ഓം ശ്രീ ഗണപതേ നമഃ. ജ്യോതിഷ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ subscribe ചെയ്യാത്തവർ subscribe ചെയ്ത് ഷെയർ ചെയ്ത് വരിക. തുടർന്നുള്ള വീഡിയോ കാണാവുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വൃശ്ചിക മാസഫലമാണ് പറയുന്നത്. മിഥുനം രാശിക്കൂറിൻ്റെ മകീര്യം അര തിരുവാതിര പുണർതം മുക്കാല് മിഥുനക്കൂർ. രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ പതിനേഴ് മുതൽ ഡിസംബർ പതിനാറ് വരെയാണ് വൃശ്ചിക മാസത്തിൻ്റെ കാലാവധി. ഈ മാസം മിഥുന രാശിക്കൂറുകാർക്ക് ഏറ്റവും ഗുണമുള്ള മാസമാണ് കൈവന്നിരിക്കുന്നത്. ഇത് ഈ നക്ഷത്രക്കാർ പ്രയോജനപ്പെടുത്തണം. കാരണം സൂര്യൻ്റെ ആറാം കൂറിലുള്ള സഞ്ചാരം ശത്രു തടസ്സങ്ങൾ മാറുക, ധനലാഭം, മറ്റ് അനവധി നേട്ടങ്ങളും ഈ മാസം പ്രതീക്ഷിക്കാവുന്നതാണ്. ആരോഗ്യം വീണ്ടെടുക്കുക, രോഗശമനമുണ്ടാവുക, ഏത് കാര്യവും തടസ്സങ്ങളില്ലാതെ മുമ്പോട്ട് പോകുന്നതായിരിക്കും. ഓപ്പറേഷൻ ചെയ്യുന്നവർക്ക്, ഇപ്പോൾ രോഗം മൂലം പലതരത്തിലും മറ്റെല്ലാം ചെയ്യുന്നവർക്ക് കുഴപ്പമില്ലാതെ രോഗശമനവും ഓപ്പറേഷൻ ഭംഗിയായി നടക്കുന്നതുമാണ്. ബുധൻ, സൂര്യൻ, ചൊവ്വ, ശുക്രൻ, രാഹുകേതുക്കൾ എല്ലാം അനുകൂലമായിട്ടാണ് ഈ മാസം മിഥുനക്കൂറുകാർക്ക് സഞ്ചരിക്കുന്നത്. ശനി മാത്രമാണ് അനുകൂലമല്ലാത്തത്. ബാക്കി എല്ലാ ഗ്രഹങ്ങളും അനുകൂല സഞ്ചാരമായതിനാൽ എല്ലാ പ്രയാസങ്ങളും സാമ്പത്തിക കാര്യ തടസ്സങ്ങളും മാറിക്കിട്ടുന്നതാണ്. ഉദ്ദേശിച്ച കാര്യങ്ങൾ നടക്കുക, മഹാഭാഗ്യ നേട്ടങ്ങൾ, തൊഴിലിൽ സ്ഥാനഗുണമാറ്റങ്ങൾ, മനോധൈര്യമുണ്ടാവുക, മനസ്സിന് നല്ല സന്തോഷമുണ്ടാവുക, ശത്രുക്കളുടെ നാശവും സമ്മാനങ്ങൾ കിട്ടുക, പ്രതീക്ഷിക്കാതെ മറ്റുള്ളവരിൽ നിന്ന് ധനമോ മറ്റു നേട്ടങ്ങളോ കിട്ടുകയും ചെയ്ത പ്രവൃത്തിയിൽ വിജയവും അതിൽ നിന്ന് സാമ്പത്തിക ലാഭവും കിട്ടുക, മക്കളുടെ കാര്യങ്ങളിൽ ഉദ്ദേശിച്ചത് നടപ്പിലാവുക, അവരുടെ കാര്യങ്ങളിൽ സന്തോഷിക്കാനും ഈ നക്ഷത്രക്കാരായ വിദ്യാർത്ഥികൾക്ക് ഗുണമുണ്ടാവുക, മനസ്സന്തോഷം കൈവരിക്കുക, വിചാരിച്ചതിനേക്കാൾ പണം കിട്ടുക, പലതരത്തിലും വരുമാനമുണ്ടാവുക, കൃഷിയിൽ നിന്നും മറ്റ് ഇതര ജോലിയിൽ നിന്നും ബിസിനസ് ചെയ്യുന്നവർക്കും നേട്ടമുണ്ടാവുക. ബന്ധുക്കളുടെ ആഗമനം, ബന്ധു സൗഹൃദം, തറവാട്ടിൽ മംഗളകാര്യങ്ങളിൽ ഏർപ്പെടുക, ഭൂമി സംബന്ധമായിട്ടും വാഹനം, വീട് എന്നീ ഇടപാടുകളിൽപ്പെട്ടവർക്കും തടസ്സമില്ലാതെ നടക്കുകയും വിചാരിച്ച രീതിയിൽ പണം കിട്ടുകയും കൃഷി മറ്റ് ഇതര ജോലിയിൽ ഏർപ്പെടുന്നവർക്ക് സാമ്പത്തിക നേട്ടമുണ്ടാവുകയും ദാമ്പത്യ സുഖവും വിവാഹകാര്യങ്ങൾക്ക് തടസ്സമില്ലാതെ കാര്യങ്ങൾ ഭംഗിയായി നടക്കുകയും കുടുംബസുഖവും ഉല്ലാസയാത്ര ചെയ്യാനും ഏത് പ്രതിസന്ധികളിൽ നിന്നും മുക്തി പ്രാപിക്കുന്നതുമാണ്. ഏത് കാര്യവും പ്രവർത്തിച്ചാൽ വിജയിക്കുന്നതുമാണ്. ശരിക്കും പ്രയോജനപ്പെടുത്തിയാൽ എല്ലാ ഗുണാനുഭവങ്ങളും ഇവർക്ക് ലഭിക്കും. അയ്യപ്പ ക്ഷേത്രത്തിലും നാഗസ്ഥാനത്തും പ്രാർത്ഥിച്ച് വഴിപാടുകൾ കഴിപ്പിക്കുക. ഇത് പൊതുഫലം മാത്രമാണ്. അതാത് നക്ഷത്രക്കാരുടെ ജാതക ഗ്രഹ നിലകൾക്കനുസരിച്ച് വ്യത്യാസങ്ങൾ വന്നേക്കാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് വരിക. തുടർന്നുള്ള വീഡിയോ കാണാവുന്നതാണ്. അടുത്ത വീഡിയോ വരുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.